കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ കുമളി ടൗൺ ഭാഗത്ത് ഓടകൾ നിറഞ്ഞൊഴുകുന്നു. ഇത് തിരക്കേറിയ പാതയിൽ വെള്ളക്കെട്ടുണ്ടാകുന്നതിനും മാലിന്യം റോഡിലേക്ക് ഒഴുകുന്നതിനും കാരണമാകുന്നുണ്ട്. കുമളി ടൗണിലെ ഓടകൾ മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. ഓടകൾ വൃത്തിയാക്കാത്തതിനാൽ പലപ്പോഴും മാലിന്യം റോഡിലേക്ക് ഒഴുകാറുണ്ട്. സമയബന്ധിതമായി പാതയുടെ ഇരുവശവും നന്നാക്കേണ്ട ഹൈവേ അതോറിറ്റി വിഷയത്തിൽ അലംഭാവം കാണിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് പരാതി. നിത്യേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന തിരക്കേറിയ പാതയിൽ മണ്ണിടിഞ്ഞു വീണ തടസ്സങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഐറിഷ് ഓടകൾ മൂടപ്പെട്ടതും സാധാരണ ഓടയുടെ സ്ലാബുകൾ സ്ഥാനം തെറ്റിക്കിടക്കുന്നതും കാൽനട യാത്രക്കാരെ ഉൾപ്പെടെ പ്രതിസന്ധിയിലാക്കുന്നതായും പരാതിയുണ്ട്.
ഓൾറെഡി ഇതെല്ലാം ആ, നികന്ന് കിടക്കുകയാണ്. ഈ ഐറിഷ് ഓടകളും ആ, ഓടകളും ഐറിഷ് ഓടകളും മറ്റ് സ്ലാബിട്ട ഓടകളുമെല്ലാം. ഇത് അടുത്ത മഴ ഓരോ മഴ പെയ്യുമ്പോഴും ഇത് ഇടിഞ്ഞ് റോഡിലേക്ക് വരികയും വ- വാഹന ആ, സഞ്ചാരമടക്കം തടസ്സപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്ക് സൈഡിൽ കൂടെ പോകുവാനൊന്നും പറ്റത്തില്ലാത്ത ഒരവസ്ഥയിലാണ് ഈ ആ, മണ്ണിടിച്ചിൽ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹൈവേയുടെ രണ്ട് സൈഡിലും ഏതാണ്ട് കുമളിയിൽ നിന്ന് വണ്ടിപ്പെരിയാർ വരെ പോയാലും അതുപോലെ തന്നെ എട്ടാം മൈൽ വരെ പോയാലും ഒക്കെ ഈ സൈഡുകളിലെല്ലാം മണ്ണിടിഞ്ഞ് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതുപോലെ തന്നെ പടപ്പുകൾ പടന്ന് സൈഡുകൾ വളവുകളിൽ നമ്മുടെ വാഹനങ്ങൾ കാണത്തില്ലാത്ത ഒരവസ്ഥ ഉണ്ടാക്കുന്നു. കോടികൾ മുടക്കി പണിത ഹൈവേയുടെ സൈഡിലെ നമുക്ക് ബാരിക്കേഡുകൾ വെച്ചിട്ടുണ്ട്, ബാരിക്ക ഒരു സൈഡ് കമ്പിവേലികൾ വെച്ചിട്ടുണ്ട്. അതിനകത്തും ആ, പിന്നെ ചപ്പും ചവറുകളും കിടന്ന് അതുപോലെ തന്നെ ചെടികൾ വളർന്നു കിടക്കുന്നത് കൊണ്ട് സ്കൂൾ പിള്ളേരടക്കമുള്ളവർ ഈ റോഡിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഏത് സമയത്തും അപകടം ഉണ്ടാകാവുന്ന രീതിയാണ്. അതുപോലെ തന്നെ വെള്ളപ്പൊക്കം ഇവിടെ ഉണ്ടാകാനുമായിട്ട് മി- മുഖ്യ കാരണം ഈ ഓടകളെല്ലാം നിറഞ്ഞു കിടക്കുന്നു.
എത്രയും വേഗം ഓടകൾ വൃത്തിയാക്കുകയും പൊട്ടിപ്പൊളിഞ്ഞ സ്ലാബുകൾ മാറ്റുകയും ചെയ്യണമെന്നാണ് ആവശ്യമുയരുന്നത്.